സഞ്ജുവിനെ വേൾഡ് കപ്പിലെടുത്തപ്പോൾ എല്ലാവരും സന്തോഷിച്ചു. എന്നാൽ സഞ്ജുവിനെ വലിയ പണിയാണ് BCCI കൊടുത്തിരിക്കുന്നത്. സഞ്ജുവിനെ കളിപ്പിക്കാനല്ല, മറിച്ച് സഞ്ജുവിനെ വാട്ടർ ബോയ് ആക്കാനാണ് BCCIയുടെ പദ്ധതി. സഞ്ജു വേൾഡ് കപ്പിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇതുപോലത്തെ ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. സഞ്ജുവിനെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആരാധകരുണ്ട്. അതുകൊണ്ട് സഞ്ജുവിനെതിരെ എന്ത് ചെയ്താലും അത് പെട്ടെന്ന് വാർത്തയാകാറുണ്ട്. സഞ്ജുവിൻ്റെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് BCCI സഞ്ജുവിനെ T20 world കപ്പിലെടുത്തത്. സഞ്ജുവിനെ എടുത്തില്ലെങ്കിൽ അത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാകും. BCCI fans power പേടിച്ചാണ് സഞ്ജുവിനെ എടുത്തിരിക്കുന്നത്, അല്ലാതെ സഞ്ജുവിനോടുള്ള ഇഷ്ടം കൊണ്ടല്ല. സഞ്ജു ഇനി സെഞ്ചുറി അടിച്ചാലും BCCI സഞ്ജുവിനെ എടുക്കില്ല. സഞ്ജുവിനെ കളിപ്പിക്കാൻ BCCIക്ക് താല്പര്യമില്ല. പിന്നെ എന്തുകൊണ്ടാണ് സഞ്ജുവിനെ വേൾഡ് കപ്പ് സ്ക്വാഡിൽ എടുത്തത്? അത് BCCIയുടെ വലിയ ചതിയായിരുന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. സഞ്ജുവിനെ ഒരു മാച്ചിൽ പോലും കളിപ്പിച്ചേക്കില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സഞ്ജുവിനെ വാട്ടർ ബോയ് ആക്കാനാണ് അവരുടെ പദ്ധതി. ഇന്ത്യയുടെ എല്ലാ മാച്ചിലും ഋഷഭ് പന്ത് ആയിരിക്കും ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ. സഞ്ജു പ്ലേയിങ് ഇലവനിൽ ഉണ്ടായിരിക്കില്ല. ഇനി ഋഷഭ് പന്തിനെ പരിക്ക് പറ്റിയാൽ മാത്രമേ സഞ്ജു വേൾഡ് കപ്പിൽ കളിക്കുകയുള്ളൂ. സെലക്ടർ തന്നെ ഇപ്പോൾ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സഞ്ജുവിനെ ബാക്കപ്പായി മാത്രമേ എടുത്തിട്ടുള്ളൂ. സഞ്ജുവിനെ കളിപ്പിക്കാനല്ല അവരുടെ ഉദ്ദേശം. സഞ്ജുവിനെ സൈഡ് ബെഞ്ചിലിരുത്തണം. സഞ്ജുവിനെ ടീമിലെടുത്താൽ ഫാൻസിന് കുറച്ച് സമാധാനമുണ്ടായിരിക്കും. അതുകൊണ്ടാണ് BCCI ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. സഞ്ജു വേൾഡ് കപ്പിൽ നിന്ന് പുറത്തായതുപോലെ തന്നെയാണ്. ഇതിലും ഭേദം സഞ്ജു വീട്ടിലിരുന്ന് കളി കണ്ടാൽ മതിയെന്നാണ് ആരാധകർ പറയുന്നത്. ഋഷഭ് പന്തിനേക്കാൾ റൺസ് സഞ്ജുവിന് IPL-ലുണ്ട്. 500 റൺസിന് മുകളിൽ സഞ്ജു നേടിയിട്ടുമുണ്ട്. എന്നിട്ടും ഋഷഭ് പന്തിന് തന്നെയാണ് അവർക്ക് മുൻഗണന. ശരിക്കും രണ്ട് കീപ്പർമാർ ടീമിലുണ്ടെങ്കിൽ രണ്ടു പേർക്കും മാറി മാറി പ്ലേയിങ് ഇലവനിൽ അവസരം കൊടുക്കണം. എന്നാൽ ഇതവര് ചെയ്യുന്നില്ല. എല്ലാ മാച്ചിലും ഋഷഭ് പന്ത് കളിക്കുമെന്ന റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ സഞ്ജുവിനെ BCCI വീണ്ടും ചതിച്ചിരിക്കുകയാണ്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലത്തെ IPL ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.